വിപണിയിലെ ചാഞ്ചാട്ടം മൂലം ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ ആയിരത്തി നാൽപ്പത് രൂപ ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറയുകയും ചെയ്തു. രണ്ടാം തവണ വില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.